വാർത്തകളിലേക്ക്. കുണ്ടയം കൊവ്വൽ സൗഹൃദ സാംസ്കാരിക പഠന കേന്ദ്രം സംഘടിപ്പിക്കുന്ന ഒൻപതാമത് ഭരത് മുരളി നാടകോത്സവത്തിന് ഈ മാസം ഇരുപത്തിയഞ്ചിന് തുടക്കമാകും. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന നാടകോത്സവം വിജയിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ.
ഉത്സവപ്പറമ്പുകൾ ഗാനമേളകളും ഡി ജെ പാർട്ടികളും കൈയടക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നാടകത്തെ ചേർത്ത് പിടിക്കുകയാണ് സഹൃദയ സാംസ്കാരിക പഠന കേന്ദ്രം. നാടകോത്സവത്തിന്റെ ഓരോ ഘട്ടത്തിലും വൈവിധ്യങ്ങൾ കൊണ്ടുവരാൻ സംഘാടകർ ശ്രമിക്കുന്നു. അത്തരം ഒരു വൈവിധ്യത്തിന്റെ അടയാളപ്പെടുത്തലാണ് നാടകോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ്.
വീണ്ടും കിഴക്കിൻ മടിത്തടം തേടുന്നു ഞാനെന്നും ഈ സത്യമൊരു നിഴൽ നാടകമായി കണ്ട തൊടികളോടോ ഇളം പാദങ്ങൾ തുള്ളുമിടനാഴികളോടോ.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് നമ്മൾ ഈ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. അത് ഭരത് മുരളി നാടകോത്സവത്തിന്റെ പ്രചരണാർത്ഥമാണ് നമ്മളിത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒമ്പത് ദിവസം ഇരുപത്തി ഒമ്പത് വരെയാണ് നാടകോത്സവം നടക്കുന്നത്. ഇത് ഒമ്പതാമത് ഭരത് മുരളി നാടകോത്സവമാണ്. ഇതൊരു നാടിന്റെ ഉത്സവമായി എല്ലാ വർഷവും മാറലുണ്ട്. ഇക്കൊല്ലം നാടിന്റെ ഉത്സവമായി മാറും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുവേണ്ടി നാട് ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. എല്ലാ നമ്മളെ ഈ പ്രദേശത്ത് എല്ലാ വീടുകളും നാടകത്തിന് വേണ്ടി സജീവമായി. ഓരോ പ്രദേശത്തുനിന്നും നാടകം, ഇപ്പം നെല്ലിയാട്ട് പോലുള്ള പ്രദേശത്ത് വണ്ടി ഏൽപ്പിച്ചു കഴിഞ്ഞു നാടകത്തിന് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ പ്രദേശവും നാടകത്തിന് വേണ്ടിയിട്ട് സജ്ജായി. അപ്പം എന്ത് തന്നെ ആയാലും നമ്മൾ ഈ നാടകോത്സവം വളരെ നാടിന്റെ ഉത്സവമായി മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മലയാളി ഗൃഹാതുര സ്മരണകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് നാടകവേദികളുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ സംഘാടക സമിതി office. News bureau, Payyanur.
Phone zero four nine seven two eight seven three eight double nine. സന്ദർശിക്കൂ. അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ മരുന്നുകൾ ലഭ്യമാകാൻ മാടായി സർവീസ് സഹകരണ ബാങ്ക്, നീതി മെഡിക്കൽസ്, മൊട്ടാമ്പ്രം, പഴയങ്ങാടി.